നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങളും മറ്റും കാര്യങ്ങളും അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുവാനും മറക്കരുത്. നമുക്കപ്പോൾ ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. സ്വപ്നത്തിൽ ആണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലൂടെ പശ്ചാത്താപവും കുറ്റബോധവും ഈ വ്യക്തിയുടെ മനസ്സിനെ കീറിമുറിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുമായി അകന്നു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി എല്ലാവിധ ചങ്ങലകളും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ബന്ധനത്തിൽ നിന്നും മോചിതനായി പുറത്തേക്ക് വരുമോ എന്നും നിങ്ങളോട് ഇപ്പോഴും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഈ വ്യക്തിക്ക് ഉണ്ടോ എന്നും ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ എന്നുമാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യം ഇതൊക്കെ മുതലെടുത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മൾ ഇന്ന് വായന ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ മുഖമോ പേരോ ഓർത്തുകൊണ്ടും മന്ത്രിച്ചുകൊണ്ടും ഈ ഒരു വായന നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വായനയിൽ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് ആത്മാർത്ഥമായിട്ടുള്ള പ്രണയത്തെക്കുറിച്ച് തന്നെയാണ്. കാരണം അങ്ങനെ ചിന്തിക്കാനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തി കുറേ കാലങ്ങളായി ആത്മാർത്ഥ സ്നേഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനു വേണ്ടിയുള്ള യാത്രയിലാണ് ഈ വ്യക്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് ആളുകൾ വന്നു പോയിട്ടുണ്ട്. ചിലർ അതിഥികളെ പോലെ വന്നതിലും വേഗത്തിൽ പോവുകയും ചെയ്യും. മറ്റു ചിലരോ ഈ വ്യക്തിയുമായി ചങ്ങാത്തം കൂടുകയും അത് പിന്നീട് ചതിയുടെ കെണിയിലേക്ക് കൊണ്ടുപോയി അങ്ങനെ പോകും. വേറെ ചിലർ ഈ വ്യക്തിയുമായി ബന്ധങ്ങളിലേക്ക് പോയി, അതായത് റിലേഷൻഷിപ്പിലേക്ക് പോയിട്ട് അവസാനം എന്തെങ്കിലും മോശപ്പെട്ട അനുഭവം ഈ വ്യക്തിക്ക് ലഭിക്കുകയും അതിലൂടെ അവരെ വേണ്ട എന്ന് വെക്കുകയും ആണ് ചെയ്യാറ്. അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു പോയതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്ന മാനസിക അവസ്ഥ എന്ന് പറയുന്നത് ട്രസ്റ്റ് ഇഷ്യൂസ് ആണ്.
അതായത് വിശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ. എങ്ങനെ വിശ്വസിക്കാൻ പറ്റും, ആരെ വിശ്വസിക്കാൻ പറ്റും, ഏത് സാഹചര്യത്തെ വിശ്വസിക്കാൻ പറ്റും എന്നിങ്ങനെയുള്ള ചിന്തകളിലൂടെയാണ് ഈ വ്യക്തി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും പോസിറ്റീവായി ഇരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ആദ്യമൊക്കെ ഈ വ്യക്തി കരുതിയിരുന്നത് സ്വന്തമായിട്ടുള്ള തോന്നലാണെന്നും മനസ്സ് അനാവശ്യമായി ചിന്തിച്ചു പോകുന്നത് കൊണ്ടാണെന്നും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചത് കൊണ്ടാണെന്നുമാണ് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത്. എന്നാലോ നിങ്ങളുടെ സാന്നിധ്യമില്ലാത്തത് തന്നെയാണ് ഈ വ്യക്തിയുടെ മനസ്സിലെ ഇരുട്ട് എന്ന സത്യം ഈ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. അതിലൂടെ വളരെയധികം പശ്ചാത്താപവും കുറ്റബോധവും മാനസിക വിഷമവും തന്നെയാണ് ഈ വ്യക്തിയെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും മനസമാധാനത്തോടു കൂടി ഒരു നിമിഷം പോലും ഇരിക്കുവാൻ സാധിക്കുന്നില്ല. ഇതെന്ത് പരീക്ഷണമാണെന്നും ഇതൊരു ശാപമാണോ എന്നും ഒക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് കഥാപാത്രങ്ങൾ വന്നു പോയത് കൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് നിന്നുമൊക്കെയും ഈ വ്യക്തിക്ക് നെഗറ്റീവായ അനുഭവങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെ അവരെയെല്ലാം കണ്ണടച്ച് വിശ്വസിക്കാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതിപ്പോ നിങ്ങളെ ആണെങ്കിൽ പോലും നിങ്ങളെ വിശ്വസിച്ചു കഴിഞ്ഞാൽ അതിന്റെ അനന്തരഫലം എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഓർത്ത് വേദനിക്കുകയും പേടിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളെക്കുറിച്ചും ഈ പ്രണയബന്ധത്തെക്കുറിച്ചും മറ്റുള്ളവരായി ഈ വ്യക്തി ചർച്ച ചെയ്യുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അപ്പൊ ചർച്ച ചെയ്യുക എന്ന് പറയുന്നത് ഒരു മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് അത്തരമൊരു പ്രവൃത്തി ഈ വ്യക്തി ചെയ്യുന്നത്. എന്നാൽ മറ്റുള്ളവരുമായി ചർച്ച ചെയ്യുമ്പോഴാണെങ്കിലോ ഒരു നൂറായിരം ഉത്തരങ്ങളും അഭിപ്രായങ്ങളുമാണ് മറ്റുള്ളവരിൽ നിന്നും ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയും ഒരു കൃത്യമായ തീരുമാനം ഈ വ്യക്തിക്ക് എടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രപഞ്ച സത്യം. പിന്നെയും നിങ്ങളുടെ ഫോട്ടോയിലേക്കോ നിങ്ങളുടെ മുഖം ഓർക്കുകയോ നിങ്ങളുമായി ചെയ്തിട്ടുള്ള ചാറ്റിങ്ങോ ഒക്കെ ഈ പേഴ്സൺ എടുത്തു നോക്കും. എന്നിട്ട് വീണ്ടും അതിൽ ഓരോന്ന് വായിക്കുകയും ഓർക്കുകയും മനസ്സിൽ സന്തോഷം കണ്ടെത്തുകയുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെങ്കിൽ പോലും നിങ്ങളെ വിട്ടുപോകാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. വേറെ എങ്ങോട്ട് പോയാലും അവസാനം നിങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ ഊർജമാണ് വളരെയധികം ഉയർന്ന തലത്തിൽ നിൽക്കുന്നത്. അതും വളരെ ആകർഷണീയമായിട്ടുള്ള ഊർജത്തിൽ തന്നെയാണ് സ്ത്രീകൾ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്.
ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് ഇതൊരു മോശപ്പെട്ട കാലഘട്ടമായിട്ട് തന്നെയാണ്. ഈ പ്രണയബന്ധത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രണയത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ഒന്നിച്ചു പോകാൻ പറ്റാത്ത തരത്തിലുള്ള ചില ഊരാക്കുരുക്കുകൾ ഇപ്പോഴും ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെങ്കിൽ പോലും ഇവിടെ പ്രപഞ്ചശക്തി പലതരത്തിലും അതിനെ ഹീല് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പല രീതിയിലും നിങ്ങൾ പ്രാർത്ഥനകളിലൂടെയും മാനിഫെസ്റ്റേഷനിലൂടെയും ഈ വ്യക്തിയുടെ അടുത്തേക്ക് ചെന്നെത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വ്യക്തിയുടെ മനസ്സിലാണെങ്കിലോ നിങ്ങളോട് പറഞ്ഞു പോയിട്ടുള്ള വാക്കുകളും നിങ്ങളെ കുത്തി നോവിപ്പിച്ച് കുത്തി നോവിപ്പിക്കാനുണ്ടായ സാഹചര്യങ്ങളെ പഴിച്ചുമാണ് ഇപ്പോൾ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള സ്നേഹത്തിന്റെ പാനപാത്രം വേറെ ആർക്കും കൊടുക്കാതെ അത് തുളുമ്പിപ്പോകാതെ നിങ്ങൾക്ക് വേണ്ടി തന്നെ കാത്തു സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പൗർണമി ദിവസങ്ങളിലും അമാവാസി ദിവസങ്ങളിലുമൊക്കെയും ഈ വ്യക്തിക്ക് വളരെയധികം എനർജി വേരിയേഷൻസ് ആണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ തൊട്ടരികത്ത് ഈ വ്യക്തിയുടെ കൂടെ ഉണ്ട് എന്നാണ് ഈ വ്യക്തി മനസ്സിൽ സങ്കല്പിക്കുന്നത്. അപ്പോഴാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്ന ബുദ്ധിമുട്ടിനെ മറികടക്കാനായി ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുക. ഇത് ഒരു മരുന്ന് പോലെ ആയിരിക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കുന്നത് പോലെ ഈ വ്യക്തിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ആശ്വസിപ്പിക്കണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. ഇവിടെ ഈ വ്യക്തി ഇതിനു വേണ്ടിയിട്ട് പലതരത്തിലുള്ള പദ്ധതികൾ ഉണ്ടാക്കിയെടുക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. വെളുപ്പാങ്കാലത്തൊക്കെ ആണെങ്കിലും പലതരത്തിലുള്ള സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടൊക്കെയാണ് ഞെട്ടിയൊക്കെയാണ് എഴുന്നേൽക്കുന്നത്. നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ളൊരു ദാമ്പത്യ ജീവിതം ഈ വ്യക്തി അത്രമേൽ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളുമായി ഒരു എൻഗേജ്മെന്റ് എങ്കിലും നടത്തി വെക്കണം എന്നുള്ള ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടെ ചില തരത്തിലുള്ള തേർഡ് പാർട്ടി അവസ്ഥകൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പക്ഷെങ്കിൽ പോലും അതിനെയെല്ലാം മാറ്റിവെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് നിങ്ങളെ തന്നെ മാത്രം മതി എന്നുള്ള ഒരു കൺക്ലൂഷനിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ വ്യക്തി മറ്റുള്ളവരുടെ സഹായം ചോദിക്കുകയും അല്ലെങ്കിൽ ഉപദേശം സ്വീകരിക്കുകയും ഒക്കെയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും ഒന്നും ഈ വ്യക്തിയുടെ യഥാർത്ഥ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തുവാനോ ഈ ഒരു സാഹചര്യത്തിന്റെ പുറത്തേക്ക് മറികടക്കുവാനോ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് സ്വന്തമായി തന്നെ മുൻകൈ എടുത്തുകൊണ്ടും പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടും സ്വന്തം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങളുമായി സംസാരിക്കണം എന്നുള്ള ചിന്ത ഈ വ്യക്തിയെ കടന്നു പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൗർണമി ദിവസങ്ങളിലൊക്കെയും നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഒരു മെസ്സേജോ കോളോ പ്രതീക്ഷിക്കാവുന്നതാണ്.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് പലപ്പോഴും പശ്ചാത്താപവും കുറ്റബോധവും ഈ വ്യക്തിയുടെ മനസ്സിനെ ഓരോ നിമിഷവും കീറി മുറിച്ചുകൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാം. ഈ വ്യക്തി ഇപ്പോൾ വിശ്വസിക്കുന്നത് ഏതൊരു അവസാനത്തിനും പുതിയൊരു തുടക്കമുണ്ടാകും. ആ പുതിയ തുടക്കം എന്ന് പറയുന്നത് പലതരത്തിലുള്ള പാഠങ്ങളും ഉൾക്കൊണ്ടിട്ട് തന്നെയായിരിക്കും. നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയ ജീവിതം ഒരു പ്രണയം അനുഭവിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല എന്നും ഇത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പാഠമാണെന്നുമാണ് ഈ വ്യക്തി വിശ്വസിക്കുന്നത്. എന്തു തന്നെയായാലും ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ പശ്ചാത്താപം വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താൻ ചെയ്തത് തെറ്റാണെന്നും ഉറപ്പായും സോറി പറയണം എന്നുള്ള ചിന്താഗതി മനസ്സിൽ വരുന്നത് കൊണ്ട് തന്നെയാണ് ആ ഒരു പശ്ചാത്താപത്തിന്റെ ഊർജം മനസ്സിൽ വരുന്നത്. അതൊരു നല്ല ലക്ഷണം തന്നെയാണ്. ഉറപ്പായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ വരട്ടെ, ആകർഷിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.